ഏറ്റവും ആദ്യം നമ്മൾ പത്ത് മണിക്കൂറെങ്കിലും മൊബൈൽ ഓഫ് ചെയ്യും. രാത്രി എട്ട് മണി മുതൽ ആറ് മണി വരെ ഓഫ് ചെയ്യണം. ആറ് മണി വരെ. ഞാനിന്ന് ആറ് നാലിനാണ് ഓണാക്കിയത്. എന്തുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ മൊബൈൽ കുറച്ച് പിന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തെ ആണെങ്കിൽ ഞാൻ പറഞ്ഞേ പാലിക്കാതിരിക്കണ്ട. ഞാൻ ഇന്ന് ഇന്നലെ ഏഴ് അമ്പത്തി ഒമ്പതിന് മൊബൈൽ ഓഫാക്കി, ആറ് നാലിന് ഓണാക്കി. അതിന് വരുന്ന മതി, അതിന് കിട്ടുന്ന ലാഭവും മതി. അങ്ങനെ നിങ്ങളൊരു രണ്ടാഴ്ച നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ ശൈത്താനെ ഞാൻ ചെറിയ പണിയോട് ഒഴിവാക്കി തരാം. ശൈത്താനെ ഒഴിവാക്കി തരാം. ശൈത്താനെ ഒഴിവാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ശൈത്താൻ പിന്നെ നമ്മളെ കാണുമ്പോൾ പറയും, ഈ അമുക്കിനിട്ട് വന്നിട്ട് കാര്യമില്ല. ഇത് പെണ്ണുങ്ങൾക്കും പഠിപ്പിക്കുക. അപ്പൊ ഇത് ഇത് പറയണത് ഭയപ്പെട്ടോ നന്നാവും. അതിനുള്ള ലാഭം നമുക്ക് മതി. ജീവിച്ച് മരിക്കാനും സ്വർഗത്തിൽ കിടന്നാൽ മതിയല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് ചാടണം. സ്വർഗത്തേക്ക് പോകാനുള്ള ദിക്ർ ഞാൻ പറഞ്ഞുതരാം. അത് സ്വർഗത്തിൽ തന്നെ ഇൻഷാ അല്ലാ. ഈ കാലത്തെ ജിഹാദ് പറ, ഈ കാലത്തെ ജിഹാദ് എ കെ ഫോർട്ടി സെവൻ എടുക്കലല്ല, എന്തൊഴിവാക്കലാണ്? മൊബൈൽ ഒഴിവ്. എല്ലാ തോന്നിയാ സ്വയം, എല്ലാ തോന്നിയ സ്വയം. അതുകൊണ്ട് പത്ത് മണിക്കൂർ മൊബൈൽ ഓഫാക്കാൻ പഠിക്കും. എന്നാ ഞങ്ങൾക്ക് സ്വർഗത്തിലെത്താനുള്ള വഴി പറഞ്ഞുതരാം. അവിടുന്ന് പുറത്തേക്ക് ചാടണ്ടല്ലോ, അവിടേക്ക് എത്തിയ പോരെ ഇൻഷാ അല്ലാ. എന്നാ ഞമ്മക്കൊക്കെ ബാഫൊക്കെ തങ്ങളും പൂക്കോയ തങ്ങളുമായിട്ട് ഒറ്റക്കന്നെ മാറാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കും. നേരത്തെ കാലത്ത് ഉറങ്ങുക. ഖുർആൻ ഓതേണ്ടത് സുബൈക്ക് ശേഷമല്ല, സുബഹിയുടെ മുന്നാ. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. ഒരു ജുസ് ഓതുക, ഒരമണിക്കൂർ വേണ്ടി വരൂല, ഒരമണിക്കൂർ ഒരു അസ്മാഉൽ ഹുസ്ന ചെല്ലുക. അപ്പോഴത്തേന് കണ്ണിന്ന് വെള്ളം വരും. എൻ്റെ കൽബിലേക്ക് അപ്പോക്കിന് ആര് കയറി? അള്ളാഹ് കയറി. പഠിച്ചോനെ, ഇനി എൻ്റെ കുട്ടികളെ നന്നാക്കണേ. ബസ്, അത് അള്ളാഹ് സ്വീകരിക്കും. ഖുർആൻ ഓതാൻ കഴിയൂല ഉസ്താദെ, ഓത്തലൊന്നും പഠിച്ചിട്ടില്ല. എന്നാ ഇജി എന്ത് ചെയ്തോ? ഒരു മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതിക്കോ ആ നേരത്ത്. മുത്തറസുള്ളാക്ക് ബിൽ ഹഖ് വിലായിലും ആ ഊരപ്പെട്ടിമ്മ പിടിച്ചാളാ. മുത്തറസുള്ളാക്ക് വേറെ ഒരാൾക്കും വേണ്ട. ആർക്ക് പറേ? മുത്തറസുള്ളാക്ക് മുന്നൂറ്റി പതിമൂന്ന് ഇലാ ഹളറത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബറൂഹി, എൻ്റെ റൂഹിൻ്റെ ബാപ്പയായ റസൂലുള്ളാക്ക് അൽ ഫാത്തിഹ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതിക്കോ. ആ തഹജ്ജുദ് സമയത്ത് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ച് മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതിക്കണം. ഓതാൻ നിനക്ക് കഴിയൂലെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു ജുസ് ഖുർആൻ ഓതിക്കണം. എന്നിട്ട് ആ പൊട്ടിക്കരഞ്ഞ് ആരോട് പറ? അല്ലാ, നിന്റെ ഹബീബിന് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതി, ഒരു ജുസ് ഖുർആൻ ഓതി റസൂലുള്ളാഹിക്ക് അദിയാക്കുക, ഞാൻ മുത്തനബിക്ക് അദിയാക്കി. അല്ലാ, പിന്നെ എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും പഠിച്ചവനെ എൻ്റെ ഉമ്മാനും ബാപ്പാനും രക്ഷപ്പെടുത്തണേ.
ആ നേരത്ത് ഉമ്മാനും ബാപ്പാനും രക്ഷപ്പെടുത്തണേ, എൻ്റെ ഉമ്മായും ബാപ്പയും നരകത്തിൽ കിടക്കരുത്, എൻ്റെ ഉമ്മയും ബാപ്പയും കബറിൽ കഷ്ടപ്പെടുത്തരുത് എന്ന് ഒരു മനുഷ്യൻ പറയുകയാണെങ്കിൽ ആ ദ്വയ അള്ളാഹ് സ്വീകരിക്കും. ആ മനുഷ്യൻ അള്ളാഹ് ഒഴിവാക്കൂല. കാരണം രാവിലെ എണീറ്റിട്ട് ആദ്യം പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? ഉമ്മാക്കും ബാപ്പ. ഏഴ് വട്ടെങ്കിലും ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി ഒരു ദിവസം ദ്വാ ചെയ്താൽ ആ അടിമയെ, ആ അടിമയുടെ സകല ദ്വായും അള്ളാഹ് സ്വീകരിക്കുമെന്ന്. എന്ത് പറഞ്ഞു? ഏഴ് വട്ടം, ഏഴ് വട്ടെങ്കിലും ഉമ്മാക്കും ബാപ്പാക്കും ദ്വാരക്കണം ഒരു ദിവസം. ഏഴ് വട്ടെങ്കിലും. ആ മനുഷ്യൻ പരാജയപ്പെടൂല. പഠിച്ചോൻ എൻ്റെ ഉമ്മാനും ബാപ്പാനും മതിയടോ, ഇത്ര പേടിക്കണ്. ഞാൻ എൻ്റെ ശിഷ്യന്മാരാ, ഞങ്ങൾ ഞങ്ങളോട് പറയാണ്, നട്ടപ്പാതിരക്കണീറ്റ് ഒരു ജുസു ഖുർആനോട്, അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ സൂറത്ത് അറിയാത്തൊരു മുസ്ലിമുണ്ട്, എന്നിട്ടത് റസൂലുള്ളാഹി കാട്ടിയാക്കുക. എന്നിട്ട് ആർക്ക് ദ്വാരക്കുക? ഉമ്മാക്കും ബാപ്പാക്കും കൂട്ടി ദ്വാരക്കുക. അത് ഉമ്മാക്കും ബാപ്പാക്കും കൂടി എത്തിച്ചു കൊടുക്കണേ. എന്നിട്ട് റസൂലുള്ളാഹിനും ഉമ്മാനും ബാപ്പാനും മുൻനിർത്തി ആരോട് പറയാം? റബ്ബേ, ഞാൻ എൻ്റെ ഉമ്മാനും ബാപ്പാനും എൻ്റെ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്, എൻ്റെ റസൂലുള്ളാഹിക്കും എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കുമാണ് എൻ്റെ ജീവിതം. പഠിച്ചവനെ, റസൂലുള്ളാഹിനെ സ്നേഹിക്കാനും ഉമ്മാനും ബാപ്പാനും സ്നേഹിക്കാനും നമ്മളോട് കൽപ്പിച്ചതാരാ? പറ മോനെ, ആരാ? അല്ലാ. എവിടെയാണ് കൊടുക്കണത്? ഇത് കൊടുക്കാൻ ഈ പേടിക്കണ്ട. ദുന്യാവെന്നും നിയന്ത്രിക്കണത് ആരുമല്ല, ആരെന്നെയാണ്. ഈ ഞാൻ പറയട്ടെ, ഒരു എസ് ഐ ആർ നിങ്ങൾ പിടിക്കണ്ട. നിങ്ങൾ അള്ളാഹ് റസൂലും ഉമ്മയും ബാപ്പയും പിന്നാലെ കൂടിക്കളി. ഈ ലോകത്ത് നിങ്ങൾക്കൊന്നും സംഭവിക്കൂല. നിങ്ങൾക്ക് വേണ്ട കോലത്തിൽ കാര്യങ്ങളാണ് നടത്തുന്നതരും, ഒക്കെ നടത്തിത്തരും. ആര്? ഇന്നും ഇന്നൽ അർളലില്ലാ, ഇന്നും ഭൂമിയുടെ അവകാശി അള്ളാഹ് തന്നെയാ. പേടിക്കണ്ട, ഒരു ചുക്കും വരൂല. നിങ്ങൾ പേടിക്കണ്ട. ആരോ പേടിക്കണ ഇജ്ജത്തിനായിട്ട് നെട്ടിച്ചാടുന്നു. ഇജ്ജ് ആദ്യം ഒരു നേര ദിവസം നേരം വെളുത്ത എണീച്ച ഇജ്ജ് വർത്താനം പറയേണ്ടത് ആരോടാ? അള്ളാഹിനോട്. ഓൻ്റെ കലാം, ഓൻ്റെ കലാം റവാ എന്നോട് പറയാണ്, ജോനോട് പറയാണ്, അല്ലേ? പറേ. അള്ളാഹിന്റെ കലാം ഓതാന്ന് പറഞ്ഞാൽ അവൻ നിന്നോട് സംസാരിക്കുകയും നീ അവനോട് സംസാരിക്കുകയാണ്. ദ്വാരക്കണ്ട പോലും ആവശ്യമില്ല എന്നാ ഖുർആൻ ഓതുന്ന ആൾക്ക്. മൻ ശഗലഹുൽ ഖുർആനു അൻ മസ്അലതി, ഒരാൾക്ക് ദുആ പോലും ചെയ്യാതെയും ആ നേരവും അയാൾ എന്ത് എന്തിന് തയ്യാറായി? ഖുർആൻ ഓതാൻ തയ്യാറായാൽ ഫഖദ് ഉഅതീഹി, അയാൾക്ക് ഞാൻ കൊടുക്കും അഫ്ളല മാ ഉഅ്തി സായിലീൻ, ദുആ കൊടുക്കുന്നതിനേക്കാൾ മെച്ചമായിട്ട്. നമ്മൾ ഉള്ളതിനെ ശക്തിപ്പെടുത്തി നമ്മളാണ് നന്നാകുക. അപ്പം ലോകമൊക്കെ നന്നാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ.